രാജ്യത്തിലെ പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യ മുന്നണിയിൽ നിന്ന് അടുത്തിടെയായി പുറത്തുവരുന്നത് അത്ര നല്ല വാർത്തകളല്ല. ഇനി രാജ്യത്തിൻ്റെ ആകെയുള്ള പ്രതീക്ഷയായ ഇന്ത്യ മുന്നണിയിൽ നിന്ന് കൂട്ടം തെറ്റി നടക്കാൻ ചില പാർട്ടികൾ ഒരുങ്ങുകയാണ്. ഒരു രാജ്യം ഒരു പാർട്ടി എന്ന ഫാസിസ്റ്റ് പാതയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ ശ്രമം നടത്തുന്ന ബി ജെ പിയെ ഈ വാർത്ത ഏറെ സന്തോഷിപ്പിക്കും. എന്നാൽ ഇത് രാജ്യത്തെ സമാധാനപ്രിയരും ജനാധിപത്യവാദികളുമായ ഭൂരിപക്ഷം ജനങ്ങളെയും നിരാശപ്പെടുത്തുന്ന വാർത്തയാണ്. ഫാസിസ്റ്റ് ഭീഷണിയെ തടഞ്ഞു നിർത്താൻ മറുമരുന്നില്ലാത്ത സ്ഥിതിയിൽ ഇന്ത്യ മുന്നണി നിലനിൽക്കേണ്ടതും ശക്തിപ്പെടേണ്ടതും രാജ്യത്തിൻ്റെ ആവശ്യമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും തുടർന്നു നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചില്ല. അതിനെ മുന്നണിയിലെ ചില പാർട്ടികൾ പുനർചിന്തനത്തിനുള്ള അവസരമായി കണക്കാക്കുകയാണ്. ജാർഖണ്ഡിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ വിജയം പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യത്തിൻ്റെ തെളിവായിരുന്നു. എന്നാൽ മധ്യപ്രദേശിലെയും ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും പരാജയം നൽകുന്ന സൂചന നേരെ മറിച്ചാണ്. മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡിയിൽ നിന്ന് സമാജ്വാദി പാർട്ടി വേർപിരിഞ്ഞു. സഖ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. അടുത്ത വർഷം നടക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കുക തനിച്ചായിരിക്കുമെന്ന് കെജ്രിവാൾ നേരത്തെ തന്നെ പറയുകയുണ്ടായി. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും സഖ്യം വിടാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ. ഒടുവിലായി മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിനെതിരെ വിമർശനം കടുപ്പിച്ചിരിക്കുകയുമാണ്. മമത ഉന്നം വെക്കുന്നത് രാഹുൽ ഗാന്ധിയെയും കുടുംബത്തെയുമാണ്. മുന്നണി അധ്യക്ഷൻ A I C C president Mallikarjun ഖാർഗെയാണെങ്കിലും ഗാന്ധി കുടുംബമാണ് തീരുമാ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന അഭിപ്രായം ഘടകകക്ഷികൾക്കിടയിൽ നേരത്തെയുണ്ട്. മുന്നണിയുടെ പ്രവർത്തന രീതിയിൽ അതൃപ്തി പ്രകടിപ്പിച്ച മമതാ ബാനർജി നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. സമാജ്വാദി പാർട്ടിയും ഉദ്ധവിൻ്റെ ശിവസേനയും ശരത് പവാറും മമതയെ പിന്തുണയ്ക്കുന്ന നിലപാടിലാണ്. ശരത് പവാർ മമതാ ബാനർജിയെ രാജ്യത്തെ പ്രമുഖ നേതാവ് എന്നുകൂടി വിശേഷിപ്പിക്കുകയുണ്ടായി. നേതൃമാറ്റത്തെക്കുറിച്ച് പക്ഷം ചേരാതെ പ്രതികരിച്ചത് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് മാത്രമാണ്. നേതൃമാറ്റം കൂട്ടായ തീരുമാനം പ്രകാരമായിരിക്കണമെന്നാണ് തേജസ്വി പറഞ്ഞത്. മുന്നണിയിലെ അസ്വാരസ്യം പരസ്യമായത് ഹരിയാന, മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പുകളിലെ പരാജയത്തോടെയാണ്. കോൺഗ്രസിൻ്റെ നിലപാടാണ് പരാജയ കാരണം എന്നാണ് ഈ പാർട്ടികൾ ആരോപിക്കുന്നത്. ബി ജെ പിയെ പരാജയപ്പെടുത്തുക, രാജ്യത്തെ രക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി പ്രതിപക്ഷ സഖ്യം രൂപം കൊണ്ടത് കഴിഞ്ഞ വർഷം ജൂണിലാണ്. ആദ്യ യോഗം പാറ്റ്നയിൽ വിളിച്ചുകൂട്ടിയത് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറായിരുന്നു. അഭിപ്രായ ഭിന്നതകൾ മാറ്റിവെച്ച് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന ആഗ്രഹവും ആവശ്യവും യോഗത്തിൽ പങ്കെടുത്തവർ പങ്കിടുകയുണ്ടായി അന്ന്.
ആദ്യ യോഗത്തിൽ പങ്കെടുത്തത് പതിനേഴ് രാഷ്ട്രീയ പാർട്ടികളായിരുന്നു. നിലവിൽ ഇന്ത്യ മുന്നണിയിൽ നാൽപ്പതോളം പാർട്ടികളുണ്ട്. സഖ്യം രൂപവൽക്കരിക്കാൻ മുൻകൈയെടുത്ത ജെ ഡി യു നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ പിന്നീട് ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എയുമായി കൈകോർത്തു. നിതീഷ് കുമാർ ചുവടുമാറിയെങ്കിലും ബി ജെ പിയെ പരാജയപ്പെടുത്തണമെന്ന തീരുമാനത്തിൽ മറ്റു പാർട്ടികൾ ഉറച്ചുനിന്നതിന്റെ നേട്ടം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുകയുണ്ടായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സ്വന്തം സീറ്റുകൾ പലതും നഷ്ടമായി. എന്നാൽ തുടർന്ന് നടന്ന സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഐക്യം നിലനിർത്താൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കാതെ പോയി. ഈ അനൈക്യം പാർലമെന്റ് സമ്മേളനങ്ങളിലും പ്രകടമായി. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അദാനി വിരുദ്ധ പ്രതിഷേധവും പാർലമെന്റ് ബഹിഷ്കരണവും ആവർത്തിച്ചപ്പോൾ തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും മാറി നിൽക്കുകയാണ് ചെയ്തത്. സംഭൽ ഷാഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടിനോട് സമാജ്വാദി പാർട്ടിക്ക് യോജിപ്പില്ല. അഞ്ചു പേരുടെ മരണത്തിന് ഇടയാക്കിയ സംഭൽ പ്രദേശം രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും സന്ദർശിക്കാൻ ശ്രമം നടത്തിയെങ്കിലും സംഭൽ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുന്നതിൽ കോൺഗ്രസ് താൽപ്പര്യം കാണാ കാണിക്കാതിരിക്കുന്നതിനെ എസ് പി ചോദ്യം ചെയ്യുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും യാഥാർത്ഥ്യമായില്ല. ഹരിയാനയിൽ വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നു. എ എ പിയുമായി കോൺഗ്രസ് സീറ്റ് പങ്കുവച്ചിരുന്നുവെങ്കിൽ ബി ജെ പി അധികാരത്തിലെത്തുന്നത് തടയാമായിരുന്നു. മഹാരാഷ്ട്രയിലും എ എ പിയെ അകറ്റി നിർത്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസും എ എ പിയും ഒന്നിച്ചു പോരാടിയപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരസ്പരം മത്സരിക്കുന്ന രീതിയാണ് കോൺഗ്രസിൽ നിന്നുണ്ടായത്. സീറ്റ് പങ്കിടുന്ന കാര്യത്തിൽ കോൺഗ്രസിനെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. ഘടകകക്ഷികൾ തങ്ങൾക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ മറ്റുള്ളവരെ കൂടെ ചേർക്കുന്നതിലും സീറ്റുകൾ പങ്കിടുന്നതിലും താൽപ്പര്യം കാണിക്കുന്നില്ല. ഇന്ത്യ മുന്നണിയിൽപ്പെട്ട കോൺഗ്രസും സി പി എമ്മും പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ സൗഹൃദ പട്ടികയിൽ നിന്ന് പുറത്താണ്. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് തനിച്ച് മത്സരിക്കാനാണ് താൽപ്പര്യം. കഴിഞ്ഞ പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി കൂട്ടുചേരാതെ ആം ആദ്മി പാർട്ടി തനിച്ച് മത്സരിക്കുകയായിരുന്നു. യു പിയിൽ കഴിഞ്ഞ മാസം നടന്ന ഒമ്പത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ട സീറ്റ് നൽകാതെ മുഴുവൻ സീറ്റിലും സമാജ്വാദി പാർട്ടി തനിച്ച് മത്സരിക്കുകയായിരുന്നു. സമാജ്വാദി പാർട്ടി ഇന്ത്യ മുന്നണി വിടുകയാണെന്നറിയിച്ചത് പാർട്ടിയുടെ മഹാരാഷ്ട്ര അധ്യക്ഷൻ അബു ആസ്മിയാണ്. ബാബരി മസ്ജിദ് തകർത്തതിന്റെ ഓർമ്മ ദിനമായ ഡിസംബർ ആറിന് ഉദ്ധവ് വിഭാഗം ശിവസേന ബാബരി മസ്ജിദ് തകർത്തവരെ പ്രശംസിച്ച് പത്രപരസ്യം നൽകിയതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് മഹാവികാസ് അഗാഡിയുമായുള്ള ബന്ധം സമാജ്വാദി പാർട്ടി അവസാനിപ്പിച്ചത്. ഉദ്ധവ് താക്കറെയുടെ അടുത്ത ആളും എം എൽ എയുമായ മിലിന്ദ് നാർവേക്കർ ബാബരി മസ്ജിദ് തകർത്തവരെ അഭിനന്ദിച്ചുകൊണ്ട് എക്സിൽ കുറിപ്പിടുകയും ചെയ്തു. ഇവ രണ്ടും ഹിന്ദുത്വം എന്ന പഴയ നിലപാടിലേക്ക് ശിവസേന തിരിച്ചു പോകുന്നുവെന്നാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത വർഷം നടക്കുന്ന മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വിജയം ആവർത്തിക്കണമെങ്കിൽ പഴയ മുദ്രാവാക്യത്തിലേക്ക് തിരിച്ചു പോകണമെന്നാണ് ഉദ്ധവ് താക്കറെ കണക്കുകൂട്ടുന്നത്. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഭരണം ഉദ്ധവ് പക്ഷത്തിന്റെ കയ്യിലാണിപ്പോൾ. രാജ്യത്തെ ചെറിയ സംസ്ഥാനത്തേക്കാൾ വാർഷിക ബജറ്റ് അവതരിപ്പിക്കുന്ന മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഭരണം നിലനിർത്തുന്നതിനുള്ള മലക്കം മറിച്ചിലായി ഈ പത്രപരസ്യത്തെ കാണുന്നവരുമുണ്ട്. രാജ്യത്തെ ഫാസിസത്തിലേക്ക് നയിക്കുന്ന ബി ജെ പിയിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ നിലവിൽ ഏതെങ്കിലും ഒരു പാർട്ടി മാത്രം വിചാരിച്ചാൽ സാധ്യമാകില്ല. അതുകൊണ്ട് ഇന്ത്യ മുന്നണി നിലനിൽക്കേണ്ടതും മുന്നണി ശക്തിപ്പെടേണ്ടതും രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ ആവശ്യമാണ്. ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ പലതും വിവിധ കാലങ്ങളിൽ കോൺഗ്രസിൻ്റെ നയങ്ങളെ ചൊല്ലിയും നേതൃപദവിയെ ചൊല്ലിയും പിണങ്ങി പിരിഞ്ഞുണ്ടായ പാർട്ടിയും പാർട്ടി പിളർന്നുണ്ടായ പാർട്ടികളുമാണ്. ആ നിലയ്ക്ക് കോൺഗ്രസിനോടും കോൺഗ്രസിന് തിരിച്ചും തുറന്ന മനസ്സോടെ സഹകരിക്കുന്നതിൽ അകലം തോന്നുക സ്വാഭാവികമാണ്. പ്രതിപക്ഷ പാർട്ടികൾ രാജ്യത്തിന്റെ നിലനിൽപ്പോർത്ത് ഈഗോ മാറ്റിവെച്ച് പരസ്പരം മാനിക്കുകയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാക്കുകയും ചെയ്തില്ലെങ്കിൽ ഫാസിസ്റ്റ് ശക്തികൾക്ക് എന്നേക്കുമായി രാജ്യത്തെ തീറെഴുതി കൊടുക്കലായിരിക്കും ഫലമുണ്ടാവുക.